യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തൊന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ വൈതല മുന്നിൽ വന്നു, തേജസ് മുന്നിൽ കണ്ടു അവർ വൈതലം തന്നിൽ വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി, രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തൊന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനെ, മന്നവർ മൂവരും ദാവീദിൻ സുതനെ കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ, ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വെച്ചു വണങ്ങി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തൊന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.
സുഹൃത്തുക്കളെ, ALWAYS MUTHU വ്ളോഗിലേക്ക് നിങ്ങൾക്കൊരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് പൊന്നാനിയിലെ <clears throat> നമ്മുടെ ഒരു പള്ളിയിലാണ്. ഇവിടെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളും ന്യൂ ഇയറിൻ്റെ ഒരുക്കങ്ങളൊക്കെ. അപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കുറേ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ട് ഉണ്ട്. പരിപാടികളൊക്കെ നാളെ ഉണ്ടാവും തോന്നുന്നു. ചെറുങ്ങനെ വീഡിയോ എടുക്കുന്നത് വെച്ച് വന്നതാണ്. അപ്പോൾ എടുത്തു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടാണത്. ആ പാട്ടും കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പക്ഷേ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. Okay.
The night is young, we go it's strong till dawn. Up all night till the morning comes, we love it so. We go it's strong for more. Let's get it on and rave all night long. We the party pioneers. We will bring the fire.